ഇന്നലെ രാത്രിയിലെത്തിയ വാർത്തയായിരുന്നു ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിലെ നിർണായകമായ നാലാമത്തെ അറസ്റ്റ്. അതും അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ആരാണ്? തിരുവിതാംകൂർ ശബരിമലയിലെ തിരുവാഭരണത്തിന് ചുമതലയുണ്ടായിരുന്ന commissioner KS Baiju. Reporter breaking. Sabarimala സ്വർണ്ണക്കൊള്ളയിലെ രണ്ട് കേസുകളിലും മുൻ തിരുവാഭരണ കമ്മീഷണർ KS ബൈജുവിന് പങ്കെന്ന് പ്രത്യേക അന്വേഷണ സംഘം. ദ്വാരപാലക പാളി, കട്ടളപ്പാളി കേസുകളിൽ പങ്കുണ്ട് എന്നാണ് നിഗമനം. ദ്വാരപാലക പാളികൾ കൈമാറുമ്പോൾ ബോധപൂർവം മാറി നിന്നുവെന്ന് SIT സംശയിക്കുന്നു. കട്ടളപ്പാളിയിലെ സ്വർണം ചെമ്പാക്കി എഴുതിയതിലും ബൈജുവിന് പങ്കുണ്ടെന്ന് കണ്ടെത്തൽ. ബൈജുവിനെ ഇന്ന് റാന്നി കോടതിയിൽ ഹാജരാക്കും. ഹരിമോഹനും സുനിഷ ഏലൂരും TV പ്രസാദും തത്സമയം ചേരുന്നു. ആദ്യം ഹരിമോഹനിലേക്ക്. Harimohan, good morning. Sunisha, good morning. TV Prasad, very very good morning. ആദ്യം ഹരിയിലേക്ക്. ഹരി, ഈ രണ്ട് കേസുകളിലും സ്വർണ്ണപ്പാളി, ദ്വാരപാലക ശില്പപാളി കൊണ്ടുപോയതിലും കട്ടളപ്പാളി കടത്തിയതിലും KS ബൈജുവിന് പങ്കുണ്ട് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അതായത് പുറത്തിറങ്ങാൻ പറ്റാത്ത വിധം കുരുക്ക് മുറുകുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഏത് തരത്തിലാണ് ബൈജു ഈ തട്ടിപ്പിൽ പങ്കുകൊണ്ടിരിക്കുന്നത് എന്നാണ് SITയുടെ നിഗമനം. Hari.
Arun, very good morning. KS ബൈജുവിനെതിരെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു ഇന്നലെ നടത്തിയ അറസ്റ്റ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ SIT കൃത്യമായ നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത് രണ്ട് കേസുകൾ, അതായത് ദ്വാരപാലക പാളികൾ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട കേസിലും കട്ടിളപ്പാളിയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട കേസിലും KS ബൈജുവിന് കൃത്യമായ പങ്കുണ്ട്, അല്ലെങ്കിൽ കൃത്യമായി ഈ കാര്യങ്ങൾ അറിയാമായിരുന്നു എന്നുള്ള നിഗമനത്തിലേക്കാണ് SIT എത്തിച്ചേർന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ദ്വാരപാലക പാളികൾ അഴിച്ചു മാറ്റുന്ന അല്ലെങ്കിൽ അഴിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ KS Baiju ഉണ്ടായിരുന്നില്ല. അതായത് ഗുരുതരമായിട്ടുള്ള വീഴ്ച, ചുമതലയിൽ വീഴ്ച വരുത്തി എന്നുള്ളതാണ് SITയുടെ പ്രധാനപ്പെട്ട ഒരു നിഗമനം. ആ വീഴ്ച എന്ന് പറയുന്നത് അവിടെ ദേവസ്വം ബോർഡിന്റെ ഉത്തരവടക്കമുണ്ടായിരുന്നു. തിരുവാഭരണം കമ്മീഷണർ അവിടെ ഉണ്ടാകണം, തിരുവാഭരണം കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ അത് ആ സ്വർണം തൂക്കി നോക്കി, പാളികൾ തൂക്കി നോക്കി മാത്രമേ കൈമാറാൻ പാടുള്ളൂ എന്നുള്ളതായിരുന്നു ദേവസ്വം ബോർഡിന്റെ ഉത്തരവ്. പക്ഷേ ആ ഉത്തരവ് നിലനിൽക്കുമ്പോൾ പോലും സ്ഥലത്ത് പോലും KS Baiju ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് വെറുതെ അങ്ങ് മാറി നിന്നതല്ല, അത് ബോധപൂർവമായി ഇക്കാര്യങ്ങൾ അറിയാമായിരുന്നു കൊണ്ട് മാറി നിന്നതാണ് എന്നുള്ളതാണ് SIT കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ SITക്കുള്ള ഒരേ ഒരു സംശയം എന്ന് പറയുന്നത്, ഈ മാറി നിന്നത് അത് സ്വയം എടുത്ത തീരുമാനമാണോ അതല്ലെങ്കിൽ മറ്റാരെങ്കിലും എടുപ്പിച്ച തീരുമാനമാണോ, മാറി നിന്നതാണോ അതോ മാറ്റി നിർത്തിയതാണോ എന്നുള്ള കാര്യത്തിലൊരു വ്യക്തതയുണ്ട്. അത് KS ബൈജുവിൽ നിന്ന് തന്നെ തേടും എന്നുള്ളതാണ് SITയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. രണ്ടാമത്തേത് ഈ കട്ടിളപ്പാളിയുമായി ബന്ധപ്പെട്ട കേസാണ്. അത് മെയ് 18, 2019 മെയ് 18-നാണ് ഈ കട്ടിളപ്പാളി കൈമാറുന്നത്. ആ സമയത്ത് മഹസർ തയ്യാറാക്കുമ്പോൾ KS Baiju അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് തയ്യാറാക്കിയ മഹസറിലും സ്വർണ്ണമല്ല ചെമ്പാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരിടത്ത് മാറി നിൽക്കുകയും മറ്റൊരിടത്ത് സ്വർണം ചെമ്പാക്കി മാറ്റുകയും ചെയ്തു എന്നുള്ളതാണ് KS ബൈജുവിനെതിരായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള കണ്ടെത്തൽ. അതുകൊണ്ട് ഈ ഗൂഢാലോചനയിൽ അടക്കം KS Baiju പങ്കാളിയായിട്ടുണ്ടോ എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് SIT എത്തിച്ചേരുകയാണ്. അത് ഈ ആദ്യത്തെ കേസിൽ, അതായത് മാറി നിന്ന കേസിൽ അല്ലെങ്കിൽ ദ്വാരപാലക പാളികൾ കൈമാറുന്ന സമയത്ത് മാറി നിന്നത് ഒരു പക്ഷേ ഇതിനകത്ത് കൂടുതൽ പങ്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമായിരിക്കാം എന്ന് കൂടി SIT പറയുന്നുണ്ട്. അതായത് അഴിമതിയെക്കുറിച്ച് അറിയാമായിരുന്നു, ഈ പാളികൾ കൈമാറുന്ന സമയത്ത് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകും, അതിൽ അഴിമതി ഉണ്ടാകും, ക്രമക്കേട് ഉണ്ടാകും എന്നുള്ളത് ബൈജുവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തന്റെ സാന്നിധ്യം ഔദ്യോഗിക രേഖകളിൽ നിന്ന് അവിടെ മാറ്റിവെച്ചിട്ടുള്ളത്. പക്ഷേ SIT പ്രധാനമായിട്ടും പറയുന്നത് അവിടെ ഉത്തരവ് ഉണ്ടായിട്ട് പോലും അവിടെ നിന്ന് മാറി നിൽക്കണമെങ്കിൽ അത് ആരെങ്കിലും നിർബന്ധിച്ചോ അല്ലെങ്കിൽ ആരെങ്കിലും നിർദ്ദേശം നൽകിയതോ ആവാം എന്നുള്ള ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അത് ബൈജു തന്നെയാണ് അതിന് കൃത്യമായിട്ടുള്ള മറുപടി നൽകേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തി ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ചുകൊണ്ട് ചോദ്യം ചെയ്യുന്ന നടപടിയിലേക്ക് കടന്നിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സാധാരണഗതിയിൽ തിരുവാഭരണം കമ്മീഷണർ മാറി നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഘട്ടത്തിൽ മാറി നിൽക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അത് ദേവസ്വം സ്മിത്തിനെ അടക്കം അറിയിക്കേണ്ടതുണ്ട്.
യെസ്,
അവരാണ് ഈ തിരുവാഭരണം കമ്മീഷണർക്ക് പകരം അളവും തൂക്കവും ഒക്കെ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പാളികൾ അല്ലെങ്കിൽ ഈ സ്വത്തുക്കൾ കൈമാറേണ്ടത്. പക്ഷെ അവിടെ ആ സ്മിത്തിനെയും അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് നിരവധി തെളിവുകളാണ് KS ബൈജുവിനെതിരെ SITക്ക് ലഭിച്ചിരിക്കുന്നത്. അരുൺ.
ഓക്കെ ഹരി, ഇപ്പോഴും ഈ ബൈജു ക്രൈംബ്രാഞ്ച് ഓഫീസിൽ തന്നെ തുടരുകയാണ്. ഇന്നിപ്പോൾ റാന്നി കോടതിയിൽ ഹാജരാക്കുമല്ലേ?
തീർച്ചയായിട്ടും അരുൺ, ഇപ്പോഴും തുടരുകയാണ്. അതായത് ഇന്നലെ രാത്രി 7:30 കൂടി അറസ്റ്റ് രേഖപ്പെടുത്തുകയും പിന്നീട് തുടർന്ന് വൈദ്യപരിശോധന പൂർത്തിയാക്കി ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിക്കുകയും ചെയ്തു. രാവിലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള SP S Sasidharan വരികയും വീണ്ടും ഒരു ചെറിയ ചോദ്യം ചെയ്യൽ കൂടി ഉണ്ടാവും. അതിനുശേഷം ഉച്ചയോടുകൂടി റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും എന്നുള്ളതാണ് അറിയുന്നത്. ഒരു പക്ഷേ ഇന്ന് കസ്റ്റഡി വാങ്ങിക്കാൻ സാധ്യതയില്ല, റിമാൻഡിലേക്ക് പോകാനായിരിക്കും കൂടുതൽ സാധ്യതയുള്ളത്. അടുത്ത ദിവസം കസ്റ്റഡി അപേക്ഷ നൽകിക്കൊണ്ട് കസ്റ്റഡിയിൽ വാങ്ങി മറ്റു പ്രതികളോടൊപ്പം ഇരുത്തി ചോദ്യം ചെയ്യുക എന്നുള്ള നടപടിയിലേക്കായിരിക്കും SIT കടക്കുക. നിലവിൽ ഒന്നാം പ്രതി, മുഖ്യ പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി SITയുടെ കസ്റ്റഡിയിലുണ്ട്. മറ്റു പ്രതികൾ മുരാരി ബാബു, ഡി സുധീഷ് കുമാർ, ഇവർ രണ്ടുപേരും നിലവിൽ റിമാൻഡിലാണ്.
യെസ്.
അവരെ കൂടി കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതിലൊരു പക്ഷേ ഇന്ന് റാന്നി മജിസ്ട്രേറ്റ് കോടതി വിധി പറയും. അങ്ങനെയാണെങ്കിൽ 3ഉം 4 പ്രതികളും ഒരുമിച്ച് വരുന്ന ഒരു സന്ദർഭത്തിന് കൂടി നമ്മൾ സാക്ഷിയാകും. അരുൺ.